നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിഞ്ഞു കാണുമെന്നറിയില്ല, നമ്മുടെ കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വാർഡിൽ മൂർഖൻ. ഞെട്ടിയോ? ഈ വാർത്ത കേട്ട് നിങ്ങൾ ആരെങ്കിലും ഞെട്ടിയോ? ഞാൻ ഞെട്ടിയിട്ടില്ല. കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് അറിയാവുന്ന ആരും തന്നെ ഈ വാർത്ത കേട്ട് ഞെട്ടിക്കാണാൻ ഒരു വഴിയില്ല. ശുചിമുറിയിൽ കയറി ഒളിച്ച മൂർഖൻ ആരെയെങ്കിലും കടിച്ചാലും ആ കടിയേറ്റാരെങ്കിലും ചത്താലും നമ്മളാരും ഞെട്ടരുത്, മലയാളികളാരും ഞെട്ടാൻ പാടില്ല. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ഇത് മാത്രമല്ല, ഇതിനപ്പുറവും അതിനപ്പുറവും നടക്കും. അധികമൊന്നും പുറകോട്ടൊന്നും നമ്മൾ പോകണ്ട. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം എടുത്താൽ മാത്രം മതി. പ്രതിസന്ധികൾ പലതുണ്ടായിട്ടും കേരളത്തിലെ ആരോഗ്യരംഗത്തെ ഫലപ്രദമായി പ്രതിരോധിച്ചു നിർത്തിയ നമുക്കൊരു ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നു, ശൈലജ ടീച്ചർ. കാര്യമൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അഞ്ഞൂറ് രൂപയുടെ പി പി കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കൂട്ടിയെന്നൊരു ആരോപണം ടീച്ചറമ്മ നേരിട്ടെങ്കിലും കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് മികവിൻ്റെ പുതിയ പ്രതീക്ഷ നൽകാൻ ടീച്ചറമ്മയ്ക്ക് കഴിഞ്ഞു. ഒരുപക്ഷേ ആ കഴിവ് അത് തന്നെയായിരിക്കാം ടീച്ചർക്ക് രണ്ടാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ അവസരം നിഷേധിക്കപ്പെട്ടു. നമ്മുടെ ടീച്ചർക്ക് പകരം ആരോഗ്യമന്ത്രിയായി എത്തുന്നത് പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട നമ്മളെല്ലാം ഏറ്റവും ബഹുമാനത്തോടെ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട Veena George. ഇടതുപക്ഷം നിഷേധിക്കുമെങ്കിലും കമ്മ്യൂണിറ്റി ക്വാട്ടയിൽ എം എൽ എയും പിന്നീടും മന്ത്രിയായ ആളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട Veena George. ഞാൻ ഏറ്റവും ബഹുമാനത്തോടെയാണ് കേട്ട് വിളിക്കുന്നത് വീണ ജോർജിനെ ബഹുമാനപ്പെട്ടത് ബഹുമാനപ്പെട്ടതെന്ന്. Veena George ആരോഗ്യമന്ത്രിയായപ്പോൾ ഒരു കാര്യം കേരളം, നമ്മളെല്ലാവരും മലയാളികളും കേരളം എല്ലാം തിരിച്ചറിഞ്ഞു. അല്ലെങ്കിൽ അപ്പോഴാണ് ശൈലജ ടീച്ചറിന്റെ മഹത്വം മലയാളികൾ കൂടുതലായി മനസ്സിലാക്കി വെച്ചത്. എന്ന് വെച്ചാൽ നമ്മുടെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായപ്പോൾ രമേശ് ചെന്നിത്തല എത്രയോ മികച്ച പ്രതിപക്ഷ നേതാവായിരുന്നു എന്നറിഞ്ഞ പോലെ, നമ്മളെല്ലാം അറിഞ്ഞ പോലെ, അതുമല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് മന്ത്രിയായപ്പോൾ ഇബ്രാഹിം കുഞ്ഞ് എത്രയോ ഭേദമായിരുന്നു എന്ന് മനസ്സിലാക്കിയ പോലെ തന്നെയാണ് ഇതും. പതിറ്റാണ്ടുകളാണ് Veena George കേരളത്തിലെ ആരോഗ്യ മേഖലയെ പിറകോട്ട് നടത്തിയത്. പറയുന്നത് തെറ്റുണ്ടോ? അതിൻ്റെ ദുരന്തഫലമാണ് ഇപ്പോൾ കേരളവും നമ്മുടെ മലയാളികളെല്ലാം അനുഭവിച്ച് പണ്ടാറടങ്ങിക്കൊണ്ടിരിക്കുന്നു. ബഹുമാന്യനായ മന്ത്രിയോട് വിനയത്തോടെ പറയട്ടെ, എൻ്റെ പൊന്നു മന്ത്രി, കുടുംബ പാരമ്പര്യമായി കിട്ടിയ അഹങ്കാരവും സി പി എമ്മിനോട് കൂട്ടുകൂടിയപ്പോൾ കൂടെ കൂട്ടിയ ധാർഷ്ട്യവും മുമ്പ് വാർത്താ വായനക്കാരി ആയതിൻ്റെ ബാക്കി പത്രമായി ഇപ്പോഴും തലയിൽ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്ന തലക്കനവും ഒന്നൊന്ന് ഇറക്കി വെക്കണം. എൻ്റെ പൊന്നു മന്ത്രി, അത് തലയിൽ നിന്ന് ഇറക്കി വെക്ക്. പണ്ട് കഴിഞ്ഞതും പായേൽ മുള്ളിയതുമായ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, പറഞ്ഞാൽ ചില കൂടി പോകും. കുറേ ഉണ്ടല്ലോ അക്കമിട്ട് ഓരോന്നായി എണ്ണി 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 ഇങ്ങനെ പറയാൻ. കേരളവും സമൂഹവും വീണയുടെ വീഴ്ചയും വീമ്പ് പറച്ചിലും പലവട്ടം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതുമാണ്. എന്നാലും എനിക്കൊന്ന് പറയാതെ വയ്യുന്നേ, നമ്മുടെ വീണ നന്നാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും ഒരുപക്ഷെ ഒന്ന് നന്നായാലോ എന്നോർത്ത് പറയുകയാണ്. വീണ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ആദ്യം ചെയ്ത കാര്യം അറിയാവുന്ന ചാനലുകാരെ എല്ലാം കൂട്ടി ആശുപത്രിയിൽ നടത്തിയ റെയ്ഡ് നാടകമായിരുന്നു. കലാനിലയത്തിന്റെ സ്ഥിരം നാടകവേദി പോലെ വീണ റെയ്ഡ് നാടകം സ്ഥിരം പരിപാടിയായി തുടർന്നുകൊണ്ടേയിരുന്നു. വീണയെ കണ്ടു പഠിച്ചതാണ് പൊതുമരാമത്ത് മന്ത്രി നമ്മുടെ റിയാസും വീണയുടെ പാത ഇങ്ങനെ പിന്തുടർന്നു. ദോഷം പറയരുതല്ലോ, ദോഷം പറഞ്ഞിട്ട് കാര്യമില്ല. ആരോഗ്യവും പൊതുമരാമത്തും കേരളത്തിലെ ഏറ്റവും ദുരന്തം നിറഞ്ഞ വകുപ്പായി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക അല്ലേ?
മെഡിക്കൽ കോളേജിൽ കയറിയ പാമ്പിനെ അവിടുത്തെ ജീവനക്കാർ പിടികൂടിയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കോളേജിൽ മൂർഖൻ കയറിയ കാര്യം ചോദിച്ചാൽ മന്ത്രി പതിവ് പദങ്ങളെടുത്ത് ആടും. എൻ്റെ ശ്രദ്ധയിൽ പെട്ടില്ല കേട്ടോ, സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പെട്ടില്ല കേട്ടോ, ഞാൻ അന്വേഷിക്കും കേട്ടോ, ആവശ്യമായ നടപടികൾ സ്വീകരിക്കും കേട്ടോ. ഈ പറച്ചിൽ മാത്രം ഇങ്ങനെ പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ കേന്ദ്രത്തിനെതിരെ മുനവച്ച രണ്ട് വർത്താനവും പറയും. രാത്രിയിലെ അന്ത്യചർച്ചയിൽ അരുൺകുമാർ ഒന്നുകൂടി കടത്തി പറയും, മൂർഖൻ കാർഡിയോളജി ചികിത്സയ്ക്ക് വന്നതാണ് എന്ന്. കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് ചികിത്സ അത്യാവശ്യമാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കും ചിക്കൻ ബിരിയാണി കഴിക്കുന്നവർക്കും എല്ലാം നന്നായിട്ട് അറിയാം. വൈകിട്ട് രണ്ടെണ്ണം അടിച്ച് വീശുന്ന സഖാക്കൾക്കും അറിയാം ഇതെല്ലാം. മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് പോയിരിക്കുന്ന മുഖ്യമന്ത്രിക്കും അറിയാം കാര്യങ്ങൾ. സ്വന്തം ചികിത്സ സ്വകാര്യ ആശുപത്രിയിൽ നടത്തി അതിനായി ഒരു കോടി രൂപയോളം എഴുതിയെടുത്ത തലമുതിർന്ന മന്ത്രിക്കും അറിയാം കാര്യങ്ങൾ. നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ കരുതും പോലെ പൊതുജനം എന്ന് പറയുന്ന സാധനേ കഴുതകളല്ല, പണ്ടതായിരുന്നു. ചില നേരം അവർ ഇങ്ങനെ കഴുതകളായി അഭിനയിക്കുകയാണ്. നിങ്ങൾ പുലികളായി അഭിനയിക്കുന്ന പോലെ ഇവരും കഴുതകളായിട്ട് ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാം നല്ലതിനാവട്ടെ, എല്ലാം നന്നായി നടക്കട്ടെ, എല്ലാം നന്നായി അവസാനിക്കട്ടെ. കണ്ണൂർ മെഡിക്കൽ കോളേജിൽ കയറിയ മൂർഖനും നല്ലത് തന്നെ വരട്ടെ. അമേരിക്കയിൽ മയോ ക്ലിനിക്കിൽ മൂർഖൻ കയറുകയല്ലോ, കയറി പറ്റില്ലല്ലോ എന്ന് നമുക്ക് മലയാളികൾക്ക്, കേരളക്കരെ ആകെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും നമ്മുടെ ഭാഗ്യമാണ്. നന്ദി.